എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പൊ അതിനകത്താണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവർ മറക്കാതെ ആ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന നയന വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അല്ല നമ്മൾ വീട്ടിൽ പോകുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും കാണത്തില്ലോ അല്ലേ, അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. എന്ത് പ്രശ്നം? അതിന് നിനക്ക് വയ്യാതെയാണെങ്കിൽ നീ വീട്ടിലേക്ക് പോയാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. അല്ല ഇനിയിപ്പൊ അമ്മ എന്തേലും പറയുവോ വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞോണ്ട്. എന്തിന്, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ അല്ലേ ഉള്ളേന്ന് പറയാണ്. അങ്ങനെ ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് ഹാളിലേക്ക് വരുമ്പോഴത്തേനും ദേവേനെ ഇങ്ങോട്ടേക്ക് വരുവാണ്. ദേവേനെ വന്നിട്ട് ചല്ല, ഇതെങ്ങോട്ടാ നീ പോണ, നിനക്ക് തലവേദന എന്ന് പറഞ്ഞ് കിടന്നിട്ട് ഇത്ര പെട്ടെന്ന് നിനക്ക് വേദന കുറഞ്ഞോ, അതോ ഇനി ഹോസ്പിറ്റലിലേക്ക് പോവാണോ ആദർശേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ ഹോസ്പിറ്റലിലേക്ക് പോവല്ലമ്മേ, അവൾക്ക് വീട്ടിൽ പോണെന്ന് പറഞ്ഞു പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേനെ ചോദിച്ചു, വീട്ടിൽ പോവാനോ, എന്തിനാ ഇപ്പോഴെന്തിനാ വീട്ടിൽ പോണെന്ന് ചോദിക്കും. അല്ല അവൾക്ക് വയ്യല്ലോ, അപ്പൊ അതുകൊണ്ട് അവൾക്ക് വീട്ടിൽ പോണെന്ന്. ഹോ ഇനിയിപ്പോ ഇവിടുത്തെ ശുശ്രൂഷയൊന്നും പോരായിരിക്കും, അവൾക്ക് അവളുടെ അമ്മയുടെ അടുത്ത് പോണായിരിക്കും അല്ലേ. അല്ല ആദർശേ, ഇവള് പറഞ്ഞ ഉടനെ ഇവളുടെ താളത്തിനൊത്ത് നീ തുള്ളുവാണെന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മ ഞാന് അതെ ഇവക്ക് വയ്യെങ്കിൽ നീ പോയി മരുന്ന് മേടിച്ചു കൊടുക്കണം, അല്ലാതെ വയ്യെന്ന് പറഞ്ഞ ഉടനെ ഇവളെ ഇവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുവാണോ ചെയ്യുന്നേ. അപ്പൊ അവിടെ ചെന്ന് ഇവൾക്ക് വയ്യാകെ വന്നു കഴിയുമ്പോ അവരെന്താ വിചാരിക്കുന്നത്, നമുക്ക് നോക്കാൻ കഴിയില്ലാഞ്ഞിട്ട് അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടെന്നല്ലേ കരുതുള്ളൂ. അല്ലമ്മേ അവക്ക് വയ്യെങ്കിൽ അവൾ രണ്ടു ദിവസം അവളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ, അതിന്റെ കാര്യമൊന്നുമില്ല, എനിക്കറിയാം. ആ പേര് പറഞ്ഞ് നിനക്ക് പിന്നെ അവിടെ പോയി നിൽക്കാനല്ലേ നിന്റെ ഭാര്യ വീട്ടില്, ഉം അതിന് ഞാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ, അതിന്റെ ഒന്നും കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ വേണ്ട, അതിനിപ്പൊ പോണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അങ്ങനെ ദേവേനെ എതിർത്ത് കഴിഞ്ഞപ്പോ തന്നെ നയന പിന്നെ പറഞ്ഞു, വേണ്ട ആദർശേട്ടാ എന്നാ ഞാൻ പോകുന്നില്ല എന്ന് പറയണം. അമ്മ എന്താ അമ്മ ഇങ്ങനെ, അതിന് നയന പോയെന്നിടത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, അവൾ ഈ വീട്ടിലിപ്പൊ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യുന്നില്ല, അമ്മ അടുക്കളയിൽ ഒത്ത് ഒട്ട് കയറ്റുന്നുമില്ല, പിന്നെ അവള് ഇവിടെ ഇരുന്നോണ്ട് എന്താ ഗുണം ഇരിക്കണെന്ന് ചോദിക്കാം. ഇന്ന് അവളാണെങ്കിൽ കമ്പനിയിലേക്ക് വരുന്നില്ലല്ലോ എന്ന് പറയാം. അതെ തൽക്കാലത്തേക്ക് ഇപ്പൊ പോണ്ടെന്ന് പറയണം, വയ്യെങ്കിൽ പോയി മരുന്ന് മേടിച്ചു കൊടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ പോയി കിടക്ക്, റെസ്റ്റ് എടുക്കാനൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നയനയൊന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറി പോവാണ്. അപ്പൊ ദേവേനി മനസ്സിൽ കരുതുക, നിന്നെ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, നീ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ, നീ പോയാൽ ചിലപ്പോ അവിടെ ചിലപ്പോ നിന്നെന്ന് വരും, ഒരു പക്ഷേങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ, അതുകൊണ്ട് മാത്രം, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നും അല്ല എന്ന് മനസ്സിൽ പറയാം. പക്ഷെ അത് നയനയ്ക്ക് അറിയത്തില്ലല്ലോ. പക്ഷെ നയനയ്ക്കറിയാം ദേവയാനി എന്തൊക്കെയോ കള്ള കള്ള കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെന്നറിയാം. അങ്ങനെ മുറിയിലേക്ക് പോണ സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വരണം. അല്ല നീ വീട്ടിൽ പോന്ന് പറഞ്ഞ് റെഡിയായിട്ട് പോയില്ലേന്ന് ചോദിക്കണം. നീ പോയില്ല, അതെന്ത് പറ്റി? അമ്മ പോണ്ടാന്ന് പറഞ്ഞു. ഏ പോവണ്ടാന്ന് പറഞ്ഞോ? അതിനിപ്പോ അമ്മായി പോണ്ടെന്ന് പറഞ്ഞ ഉടനെ നീ എന്തിനാ നയനെ പോവാതിരിക്കുന്നേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. വേണ്ട ചേച്ചി, അമ്മേനെ ധിക്കരിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയണം. ഇവരൊക്കെ ഇത് എന്ത് സ്വഭാവമാ, ചില സമയത്ത് നിന്നോട് ഭയങ്കര സ്നേഹം കാണിക്കും, ചില സമയത്താണെങ്കിലോ ഇങ്ങനെയൊക്കെ പറയും. അല്ല ഇപ്പൊ നീ വീട്ടിലേക്ക് പോയെന്നോർത്തിപ്പോ ഏതാ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാന്ന് ചോദിക്കണം.
അതിന്റെ കാര്യമില്ല എന്ന് അമ്മ പറയണേ. ദേ നയനെ, അവര് പറയുന്നതെല്ലാം കേട്ട അനുസരിച്ച് നീ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊരു നല്ല ജീവിതം കിട്ടില്ല കേട്ടോ. അതെ, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണമെന്ന് പറയാം. വേണ്ട, തൽക്കാലത്തേക്ക് ഞാൻ പോണില്ല, അമ്മയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് വരുവാണ്. എന്നാ എനിക്കൊരു കാര്യം മനസ്സിലായി, താൻ ഈ വീട്ടിൽ നിന്ന് പോകുന്ന അമ്മയ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് അമ്മ അമ്മ വിടാത്തെ. അതിനുവേണ്ടി നയന ട്രിക്ക് ഇറക്കി നോക്കിയതാ. നയന ഓരോന്നോരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക ദേവേനിക്കെതിരെ. അപ്പൊ ദേവയാനി അതിലെല്ലാം വന്ന് വീഴുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നയനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, തന്നോട് പഴയ പോലെയുള്ള ശത്രുത അമ്മയ്ക്കില്ല, തന്നെ ഇഷ്ടമാണ്. ഒരു പക്ഷേങ്കിൽ താൻ ഈ വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തന്നെ സ്വന്തം വീട്ടിലേക്ക് പോലും പറഞ്ഞു വിടാത്തെ. അതിനമ്മ ഓരോ മുട്ടായിത്തി ന്യായങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. കുഴപ്പമില്ല, എത്രത്തോളം വരെ പോവാന്ന് നോക്കട്ടെ എന്നൊക്കെ കരുതി നയന ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ദേവേന്റെ അടുത്തേക്ക് മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അല്ല നീ നയനമോളെ വീട്ടിലേക്ക് വിട്ടില്ലെന്ന് ആദർശ് പറഞ്ഞല്ലോ, എന്താ ദേവയാനി നീ എന്താ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അവളിപ്പോ എന്തിനാ വീട്ടിലേക്ക് പോണേ? ദേവയാനി അവളൊന്ന് വീട്ടിലേക്ക് പോയിട്ട് വന്ന് എന്താ കുഴപ്പമിരിക്കുന്നത്? അവൾക്ക് വയ്യായിക വന്നു കഴിഞ്ഞപ്പോ അവളുടെ അമ്മേനെ കാണാനായിട്ട് തോന്നിക്കാണെന്ന് അറിയാം. ഓ, വയ്യായിക ഒരു ചെറിയ തലവേദന വന്നു കഴിയുമ്പത്തെ അമ്മേനെ കാണണം തോന്നുവാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ വല്ല മാരക അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോ എന്തായിരിക്കും എന്ന് ചോദിക്കാം. ദേവയാനി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ എങ്ങനെ സംസാരിക്കണം? അമ്മേ അവളിപ്പോ പോണ്ട വല്ല കാര്യമുണ്ടോ? അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ പേര് പറഞ്ഞിട്ട് ആദർശ് ഇവിടെ നിന്ന് ഇറങ്ങും അവളുടെ വീട്ടിലേക്ക്. എനിക്ക് ഇഷ്ടമില്ല അവരെ, അറിയാലോ ആദർശ് അവിടെ പോയി നിൽക്കുന്ന ഇഷ്ടമില്ലെന്ന് പറയണം. ദേവയാനി ഇങ്ങനെ പറയരുത്, നിന്റെ മരുമോളും മരുമോളുടെ വീട്ടുകാരും അല്ലേ അത്. അപ്പൊ പിന്നെ നീ എന്തിനാ അവരെ ഇങ്ങനെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇങ്ങനെ മാറ്റി നിർത്തണമെന്ന് ചോദിക്കണം. അമ്മ അതൊക്കെ ശരി തന്നെയാ, അമ്മയ്ക്കറിയാലോ ഇപ്പൊ ഈ സമയത്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അവരോർക്കും നമുക്കൊന്നും നോക്കാൻ കഴിയില്ലാത്തോണ്ടാണ്, ആദർശിനെ ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാൻ പറ്റില്ലാത്തോണ്ടാണ്. അപ്പൊ അത് മോശമായിട്ടുള്ള കാര്യല്ലേ, അതുകൊണ്ട് പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ? ഞാൻ അവനോട് പറഞ്ഞു വേണേ പോയി നീ മരുന്ന് മേടിച്ചു കൊടുത്തോളാൻ പറഞ്ഞു. പിന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടാണ്ട് കാര്യമില്ലോ, അവളിവിടെ റെസ്റ്റ് ചെയ്യട്ടെ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇവിടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, എന്നാലും അവളുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന അതാണെങ്കിൽ പിന്നെ അതല്ലേ മോളെ നല്ലതെന്ന് ചോദിക്കണം. ഏയ് ഞാൻ പറയാനുള്ള പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം അനാമിക കട്ട കലിപ്പോട് കൂടിയിട്ടാണ് സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നത്. കാരണം പോരുന്ന വഴിക്ക് കണ്ട കാഴ്ച എത്ര നിസ്സാര കാഴ്ചയൊന്നും ആയിരുന്നില്ല. അനിയും നന്ദും കൂടെ ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് നടക്കുന്നു. അതൊക്കെ മന മനസ്സിൽ നിന്ന് കണ്ണിൽ നിന്നും മറയാത്തൊരു കാഴ്ചയായിരുന്നത്. പിന്നീട് അനാമിക അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും വേണു ചോദിച്ചു, അല്ല എന്താ മോളെ നീ എന്താ പതിലും വീര്യതായിട്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. എനിക്കെന്താ ഇങ്ങോട്ട് വന്നുകൂടെ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ഞാൻ ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയാം. നീ കാര്യം എന്താന്ന് പറ അനാമികെ, നീ ഒന്നും പറയാതിരുന്നിട്ടാണ് ഞങ്ങൾ എങ്ങനെ അറിയണേന്ന് ചോദിക്കാം. അവളുണ്ടല്ലോ ആ നന്ദു എത്രയും പെട്ടെന്ന് തന്നെ എന്റെ ജീവിതത്തിൽ നിന്നും അനിയുടെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിവാക്കണമെന്ന് പറയണം. നീ എന്തൊക്കെയാ പറയണേ? അതേ അച്ഛാ, ഇനി സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു കാഴ്ച കണ്ടു, അനിയും നന്ദും കൂടെ ഉല്ലസിച്ച് അവിടെ ഇരിക്കണ കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി ഇപ്പോഴും തമ്മിൽ അടുപ്പമുണ്ടോ അവർ തമ്മിൽ? ഉണ്ടോന്നാ, അതുകൊണ്ടല്ലേ കണ്ടതെന്ന് ചോദിക്കണം. അത് അപകടമാണ് മോളെന്ന് പറയണം. അതെ, നാളെ അവള് പോവല്ലേ, ട്രെയിനിങ്ങിന് പോവല്ലേ, അപ്പൊ ട്രെയിനിങ്ങിന് പോകുന്നോണ്ട് അതെ അവളെ കാണാനായിട്ട് അനി എന്നിരിക്കുക, കുറച്ചു ദിവസം കാണാതിരിക്കണമല്ലോ, പറയാനൊക്കെ കുറെ കാര്യങ്ങൾ കാണൂലേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അത് ശരിയാന്ന് പറയുവാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബന്ധം അത്ര നാള് അത്ര നല്ലതല്ല, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ മോളെ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാന്ന് പറയാ. അച്ഛാ, അതിനേക്കാൾ ഉപരി നാളെ അവള് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അവള് എസ് ഐ ആയിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അതൊരു കാരണവശാലും നടക്കരുത്, അവളുടെ ട്രെയിനിങ്ങിന് പോക്ക് മുടക്കണമെന്ന് പറയണം. വേണി ചിത്ര പെട്ടെന്ന് പറഞ്ഞ് എന്താ ചെയ്യാൻ പറ്റുന്നത്? അച്ഛന് പിടിപാടൊക്കെ ഉള്ളതല്ലേ. അച്ഛനൊരു കാര്യം ചെയ്യാ, ആരെയും വിളിച്ച് ഏർപ്പാടാക്ക്, പണം എത്ര വെള്ളം കൊടുക്കാന്ന് പറ. ഒരു കാരണവശാലും അവള് നാളെ ട്രെയിനിങ്ങിന് പോകാൻ പാടില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളക്കളികളെല്ലാം വെളിച്ചത്താവെന്ന് പറയണം. രേവതി ചോദിച്ചു, എന്ത് കള്ളക്കളി? ഓഹോ, ഒന്നും അറിയത്തില്ലല്ലേ. ആനന്ദപുരി നടക്കുന്ന ഓരോ കാര്യങ്ങളും അവള് കണ്ടെത്തും, അതെല്ലാം അവള് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യും. നമ്മൾ കാണിച്ച പാല് വിഷം ചേർത്ത് കൊടുത്തേ, പിന്നെ പായസത്തിനകത്ത് കലക്കിയത്, പിന്നെ അവളെ കൊല്ലാൻ നോക്കിയത്, എല്ലാത്തിനും അവള് കണക്ക് പറഞ്ഞ് നമ്മളോട് പ്രതികാരം ചെയ്യുമെന്ന് പറയണം. ഒരു കാരണവശാലും അവൾ എസ് ഐ ചെയ്യാൻ പാടില്ല. അങ്ങനെ എസ് ഐ ആയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും അവിടെ വിലയില്ല. ഇപ്പൊ തന്നെ അനി അവളുടെ വാലെ തൂങ്ങിയാ നടക്കുന്നത്. അവൾ എസ് ഐ ആയിട്ടും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, മോൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഈ അച്ഛനൊരു മടിയില്ല എന്നൊക്കെ പറയാണ്. എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് രേവതി എന്ന് അനാമയോട് പറഞ്ഞു, മോള് ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോക്കോ, അവൾക്കിട്ടുള്ള പണി നിന്റെ അച്ഛൻ തന്നെ കൊടുത്തോളൂ എന്ന് പറയണം. അതെ, എനിക്ക് ആ കാഴ്ച കാണണം, അവളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോണെന്ന് പറയണം. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാഴ്ച എനിക്ക് കാണണ്ടേന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അവൾക്കിട്ടുള്ളൊരു പണി കൊടുക്കാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേര് വേണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അനാമയുടെ ഉദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വേണു പെട്ടെന്ന് തന്നെ തനിക്കറിയാവുന്നൊരു കൊട്ടേഷൻ ടീമിനെ വിളിക്കുകയാണ്. പിന്നീട് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ പറയണം. നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണ്ടതുപോലെ ചെയ്യാനൊക്കെ പറയാണ്. കാരണം നന്ദുവിനിട്ടൊരു പണി കൊടുക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ പോലീസുകാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അവൾ ഒരു കാരണവശാലും നാളെ അങ്ങോട്ട് ട്രെയിനിങ്ങിന് പോകരുത് എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ഈ സമയത്ത് നന്ദുവിന്റെ അടുത്തേക്ക് കനക വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നിനക്ക് നാളെ പോണ്ടേ, പോണ്ടേ പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തണ്ടേ നിൽക്കാം. വേണമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, നീ വേണം നയനമോളെയും കൂടെ വിളിച്ചോ, അവളും കൂടെ വരട്ടെ എന്ന് പറയണം. അത് ശരിയാ, നയനേച്ചിയും കൂടെ വിളിച്ചോണ്ട് പോകാല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് നയനെ വിളിക്കുകയാണ്. നയനെ വിളിച്ച് ഫ്രീ ആണെന്നൊക്കെ ചോദിച്ചപ്പം ഇന്ന് ഞാൻ പോയില്ല മോളെ എന്ന് പറയണം. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, എനിക്ക് കുറച്ച് നാളെ പോകാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടെന്ന് പറയാം. ഇത് കേട്ടോ നയനയ്ക്ക് സന്തോഷമായി. അതെ, ഞാൻ നവ്യയോടും കൂടെ പറയാന്ന് പറയണ. അങ്ങനെ നവ്യേനെ കൂട്ടി നയന നന്ദുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവർ കുറേ കാര്യങ്ങളൊക്കെ മേടിക്കാൻ, ഡ്രസ്സും കാര്യങ്ങളെല്ലാം മേടിക്കാണ്ട് കൊണ്ടുപോകുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കടയിൽ പർച്ചേസിങ് കയറുവാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, ദേ നന്ദു, നീ എത്രയും പെട്ടെന്ന് തന്നെ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങണം കേട്ടോ, പിന്നെ വേണം എനിക്കൊരു വെലസ് വെലസാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല ചേച്ചി, പിന്നെ നീ അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ, എനിക്കറിയാം നീ എത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് നിനക്ക് ഇങ്ങനെ ഇപ്പൊ ഒരു സന്ദർഭം കിട്ടിയെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, നന്ദു നിന്റെ കഷ്ടപ്പാടിന്റെ ഫലമാന്ന് പറയണം. നന്ദു പറഞ്ഞു, എന്റെ സ്വപ്നം ചെയ്ത് ട്രെയിനിങ് കഴിഞ്ഞ് വന്ന് എസ് ഐ ആയാൽ മാത്രം എനിക്കൊരു സമാധാനം വരുള്ളൂ. അതിനേക്കാൾ ഉപരി എന്റെ അച്ഛനും അമ്മേനെയും പ്രായ സമയം നോക്കേണ്ട ഞാനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അത് ശരിയാ, ഈ പറയുന്ന ഞങ്ങളെ കൊണ്ട് ഒന്നിനും സാധിക്കുമെന്ന് തോന്നില്ല. ആ കുടുംബത്തിലാ ഞങ്ങളെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ നിനക്ക് അറിയാലോ എന്ന് പറയണം. ഒരു കാരണവശാലും ഞങ്ങളെപ്പോലുള്ള ഒരു ബന്ധത്തിലായിരിക്കരുത് ഇനി നീ പോയി ചാടണ്ടേന്ന് എന്ന് പറയാണ്. ഒരു പക്ഷെ അനിയായിരുന്നെങ്കിൽ നിനക്ക് നല്ലതായിരുന്നല്ലേ നന്ദുന്ന് ചോദിക്കാം. നയന പറഞ്ഞു, ഇനി അന്നും പറയേണ്ട കാര്യമില്ല, വെറുതെ എന്തിനാ ഓരോന്ന് പറഞ്ഞ് നന്ദുവിന്റെ മനസ്സിൽ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് നവ്യ പറഞ്ഞു, എന്നാ ശരി, നമുക്കൊരു കോഫി ഷോപ്പിൽ കയറി ഒരു ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങാന്ന് പറയണം. അങ്ങനെ അവർ കോഫി ഷോപ്പിലേക്ക് ചായ കുടിക്കാൻ പോവാണ്. ഈ സമയം വേണുവിനെ വിളിച്ചിട്ട് ഗുണ്ടകളെ പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റിലാക്കിക്കോളാം. പിന്നെ അറിയാലോ പോലീസുകാരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവർക്ക് വേണമെന്ന് എന്താന്ന് വെച്ചാൽ കൊടുത്തിട്ട് അവളെ അറസ്റ്റ് ചെയ്യിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, അതെല്ലാം ഓക്കെയാ, എന്ത് വേണമെന്ന് ചെയ്യാം, അതിൻ്റെതായ തീരുമാനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ഭയങ്കര സന്തോഷത്തോടുകൂടി അവര് ഇതൊന്നും അറിയത്തില്ലാതെ നന്ദും നവ്യയും നയനയും കൂടെ ചായ കുടിച്ച് പുറത്തിറങ്ങുവാണ്. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേനും ഒരു പോലീസ് ജീപ്പ് വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് അടുത്തേക്ക് നിന്നേ. പിന്നീട് നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദനല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. എന്നേന്ന് പോലീസ് ജീപ്പിലേക്ക് കയറാൻ പറയണേ. എന്തിനും അതൊക്കെ ഉണ്ട്, അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നവ്യയും നയനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലാവാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഇനിയിപ്പൊ കള്ളക്കേസില് നന്ദുവിനെ കൊടുക്കാൻ നോക്കി അവളുടെ എസ് ഐ മോഹം തകർക്കാൻ നോക്കിയ രേവതിക്കും വേണുവിനും നല്ല എട്ടിന്റെ പണി തന്നെ ദേവയാനി കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.